ഹായ് ഓൾ, എല്ലാവർക്കും Ameen Jasfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ രണ്ട് മൂന്ന് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. കൂടെ തന്നെ ഞാൻ റെസിപ്പീസ് കൂടി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോസ് കാണുന്ന സമയത്ത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മുടെയൊക്കെ കിച്ചണിലെ ഒഴിച്ചു കൂടാനാവാത്ത ഒന്ന് തന്നെയാണ് ഡിഷ് വാഷ് ബാർ സോപ്പുകൾ. ചില ആളുകൾ യൂസ് ചെയ്യാറുള്ളത് എക്സോ ആണ്, ചില ആളുകൾ യൂസ് ചെയ്യാറുള്ളത് വിമ്മാണ്. ഇനി എക്സോ ആയിക്കോട്ടെ വിം ബാർ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ഡിഷ് വാഷ് സോപ്പുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് പല ആളുകൾക്കും കയ്യിന് ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. ചൊറിഞ്ഞു പൊട്ടുക, അതല്ലെങ്കിൽ ചുവന്ന് വീങ്ങി വരിക, അതല്ലെങ്കിൽ കൈയുടെ തൊലിയൊക്കെ നല്ലപോലെ ഡ്രൈ ആയി വലിഞ്ഞു മുറുകി പൊട്ടി മുറിവൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് പാത്രം കഴുകുക എന്നുള്ളതൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഒട്ടും ആ ഒരു കൈ പൊട്ടുക അതല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ സിമ്പിളായിട്ട് തന്നെ പാത്രം കഴുകാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ടിപ്പ്. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് പോളിത്തീൻ കവറുകളാണ്. അപ്പോൾ ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് ഞാനിതുപോലെ കൈ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പേ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളെടുക്കുന്ന കവറിന് ഹോളുണ്ടോ എന്നുള്ളത് പ്രത്യേകം ചെക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് ഒട്ടും വെള്ളം നമ്മുടെ കയ്യിലേക്ക് എത്താണ്ടിരിക്കുകയുള്ളൂ. എന്നിട്ട് ഞാനിതാ കൈ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കവറിൻ്റെ കൈ വരുന്ന ഭാഗം വളയുടെ ഉള്ളിലൂടെ വീഡിയോയിൽ കാണുന്ന പോലെ പുറത്തേക്കൊന്ന് വലിച്ചെടുക്കുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. എനിക്ക് വള അത്യാവശ്യം ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഊരിയെടുക്കല്ലാതെ ആ ഒരു കവർ ഊരി പോരില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ കയ്യിലും അതുപോലെ തന്നെ ഒരു കവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് നെട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ വളയുടെ ഉള്ളിലൂടെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എൻ്റെ രണ്ട് കയ്യിലും ഞാൻ ഇതേപോലെ കവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പാത്രം കഴുകുന്ന പോലെ തന്നെ പാത്രം കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ സ്പഞ്ച് വെച്ചിട്ട് സോപ്പിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം സിങ്കൊക്കെ ഉരച്ച് ഓരോ പാത്രങ്ങളും ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പാത്രം കഴുകുകയാണെങ്കിൽ സോപ്പിൻ്റെ ഒരു അംശം അതല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊന്നും നമ്മുടെ കൈകളിലേക്ക് ആവില്ല. അപ്പോൾ ഞാനിതാ അത്രയും പാത്രങ്ങൾ ഉരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പ്രാവശ്യം ഞാനിതുപോലെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഒരു തവണ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു കവറൊന്ന് റിമൂവ് ചെയ്യാണ് കേട്ടോ. പിന്നെ സോപ്പിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ലല്ലോ, അല്ല അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ഊരിയെടുത്താലും മതി. ഞാൻ പിന്നെ സോപ്പിൻ്റെ അംശം കളഞ്ഞെടുത്തല്ലോ. അതിന് ശേഷം കൈ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഈ ഒരു സിമ്പിൾ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അടുത്തതിലേക്ക് പോവാം. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്ന ഒരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ്. മാത്രമല്ല അപൂർവമായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് പനപ്പൊടിയാണ് കേട്ടോ. ഏകദേശം ഒരു വർഷത്തോളമായി ഞങ്ങളിത് കീപ്പ് ചെയ്ത് വെച്ചിട്ട്. അപ്പം അത്രയും നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാൾ നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പം ഞാനിതിലേക്ക് മൂന്ന് തവി പനപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കുഞ്ഞ് തവിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പൊടിയുടെ അളവ് കൂട്ടിയും കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇത് പെരുകൂട്ടും, നമ്മൾ എടുക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്കിത് കുക്കാവുന്ന സമയത്ത് കിട്ടും. അപ്പോൾ അത് കണ്ടിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഈ കയ്യിലിന് മൂന്നര കയ്യിലോളം പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറേശ്ശെ വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ലൂസായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ ഒട്ടും കട്ടയുണ്ടാവുകയും ചെയ്യരുത്. നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇത് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ അത്യാവശ്യം വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്താലും കുറുകി വരുന്ന സമയത്ത് വീണ്ടും നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റൗ ഒന്ന് ഓണാക്കാം. അപ്പം ഞാനിതാ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇളക്കിയിട്ടില്ലെങ്കിൽ ഇതാ ഒരു വശം കട്ട കുത്തിപ്പോവും. അപ്പോൾ ഇളക്കൽ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ വശവും ഒരുപോലെ ഇളക്കി കൊടുത്താൽ മാത്രമേ എല്ലാ ഭാഗവും ഒരുപോലെ നമുക്കിത് കുറുകി വരുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഇളകാതെ ഇരിക്കുന്ന ആ ഒരു ഭാഗം മാത്രം ആദ്യം കട്ട കുത്തിയിട്ട് വരും. അപ്പോൾ അത് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അത്ര ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളിത് സ്റ്റൗ ഓൺ ചെയ്തത് മുതൽ ഈ ഒരു ഇത് കുക്കായിട്ട് വരുന്നവരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതാ ഈ ഒരു മിക്സ് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ചെറിയ രീതിയിൽ അതിങ്ങനെ കട്ടയായിട്ട് വരുന്നത് കാണുന്നുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ കുറവൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിനിടയിൽ ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അഴുക്കൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ശർക്കര പാനി ആക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിത് വലിയ കുഴപ്പമില്ലാത്ത ശർക്കര ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് യൂസ് ചെയ്തേക്കാണ് കേട്ടോ. പിന്നീട് ഞാൻ ഈ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കരയായാലും തേങ്ങയായാലും കണക്കൊന്നും ഞാൻ പറയുന്നില്ല. എത്രത്തോളം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ എത്ര കൂടിക്കഴിഞ്ഞാലും അത്രയും ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഞാനിത് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു നാല് ഏലക്ക കൂടി കുത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ശർക്കരയൊക്കെ നല്ല പോലെ ഒന്ന് മെൽറ്റായിട്ട് വരണം കേട്ടോ. ഇതുപോലെയൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമാണെങ്കിൽ വെള്ളം വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലിതാ മധുരം കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു ശർക്കര കൂടി ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്തോറും ഇത് നല്ല പോലെ കുറുകി വരും. ഒരു കൊഴുപ്പായിട്ടാണ് ഇത് ഉണ്ടാവുക. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കരയൊക്കെ മെൽറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് മെൽറ്റാവാനുണ്ട്. അതാണ് ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതേപോലെ തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ശർക്കരയൊക്കെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ചുപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പന വിരകിയത് നമുക്ക് ചൂടോടെയും തണുപ്പിച്ചും കഴിക്കാം കേട്ടോ. തണുപ്പിച്ചിട്ടാണെങ്കിൽ നമ്മളൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ച് വെച്ച് കൊടുത്താൽ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ആ പാത്രം തട്ടിയെടുക്കുമ്പോൾ ഹലുവ പോലെ നമുക്ക് കിട്ടും. ഞങ്ങളിത് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചൂടോട് കൂടി കഴിക്കാറാണ് പതിവ്. അതാണ് ഒന്നുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. തണുപ്പിച്ചും കഴിക്കാം, പക്ഷേ ടേസ്റ്റ് കൂടുതലുള്ളത് ചൂടോട് കൂടി കഴിക്കുന്നത് തന്നെയാണ്. അപ്പോൾ എനിക്കിത് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ ചൂടോട് കൂടി തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി വിളമ്പാണ് കേട്ടോ. ഇത് ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി. നല്ല കൊഴുപ്പ് പോലെയാണ് ഉണ്ടാവുക, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഈ ഒരു ഐറ്റം കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇനി പനിയൊക്കെ കിട്ടുന്ന സമയത്ത് ഉണക്കി പൊടിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതല്ല കഴിച്ചവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകൾക്കും ഇത് ഇഷ്ടപ്പെട്ട റെസിപ്പി കൂടിയാവും. പിന്നെ നമുക്കൊട്ടും സമയം കളയാതെ അടുത്ത ടിപ്പിലോട്ട് പോകാം. നമ്മൾ ഭൂരിഭാഗം ആളുകളും പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് സ്റ്റീൽ സ്ക്രബ്ബർ. സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കും കരി പിടിച്ചതൊക്കെ നമുക്ക് പോയി കിട്ടും. പക്ഷെ നമ്മുടെ പാത്രത്തിന് നിറയെ സ്ക്രാച്ചുകൾ വീഴും. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ പാത്രം ഒട്ടും സ്ക്രാച്ച് വീഴാതെ പുതുപുത്തനായിട്ടിരിക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഒരു കുഞ്ഞു വലയുടെ പീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള വലയില്ല എങ്കിൽ കൊതുക് വലയുടെ ഒരു പീസ് എടുത്താലും മതി. എന്നിട്ട് ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നത് പ്ലാസ്റ്റിക് കവറുകളുടെ കുഞ്ഞു കുഞ്ഞു പീസുകളാണ്. ഒരുപാടൊന്നും വേണ്ട, രണ്ട് കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കവർ ഞാനിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ കവർ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ മുറുക്കി കെട്ടാനൊന്നും പാടില്ല, കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ അത് കെട്ടിയെടുക്കേണ്ടത്. എന്നിട്ട് ഞാൻ അതും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ആ ഒരു വല വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബാലൻസ് വരുന്ന ഭാഗം ഒന്ന് കെട്ടിയെടുക്കാം. കെട്ടിയതിന് ശേഷം ബാലൻസ് വരുന്നത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനത് കുറച്ചുകൂടെ ഒരു കുഞ്ഞു പീസും കൂടി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് അയച്ച് കെട്ടി കൊടുക്കുകയാണ്. ആ ഒരു വലയുടെ ബാക്കി വെച്ചിട്ട് തന്നെയാണ് ഞാൻ കെട്ടിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തുണി ഉപയോഗിച്ചിട്ട് കെട്ടിയാലും മതി. എന്നിട്ടൊന്ന് ലൂസാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ കണ്ടോ, ഇതേപോലെ വലിച്ച് കെട്ടിയതിന് ശേഷം ഞാനിതാ കൈ വെച്ചിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് നല്ലപോലെ ഫ്ലാറ്റായിട്ട് കിട്ടും. മാത്രമല്ല ഒരുപാട് നല്ലപോലെ അങ്ങോട്ട് ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്ത് കുറച്ച് ലൂസിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ഇത് കെട്ടിയെടുത്തതിന് ശേഷം ബാലൻസ് ഉള്ളത് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വെട്ടിയിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഞാൻ ലേറ്റർ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ പരന്ന് കിട്ടും. മാത്രമല്ല നല്ല ടൈറ്റും അല്ലാത്തതുകൊണ്ട് അത്യാവശ്യം അത് നമുക്ക് സ്മൂത്തായിട്ട് പിടിക്കാനും പറ്റും കേട്ടോ. ഇടയിൽ ആ ഒരു വല വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഒരയിലും ഉണ്ടാവും. അതുപോലെ ഒരു സ്ക്രബ്ബർ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ എത്ര പാത്രം ഉണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാനും പറ്റും. മാത്രമല്ല നമ്മുടെ പാത്രത്തിന് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ആ പാ ആ ഒരു സ്ക്രബ്ബർ ആ ഒരു ലിക്വിഡിൽ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഞാൻ പാത്രം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നല്ല പതയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ എല്ലാ പാത്രവും ഇതേ രീതിയിൽ തന്നെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഒറ്റ തവണ മാത്രമേ ആ ഒരു ഡിഷ് വാഷ് ലിക്വിഡിൽ ഞാൻ ഡിപ്പ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ഒത്തിരി പാത്രങ്ങൾ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പതയും ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു മരത്തിൻ്റെ തവിയായാലും പാത്രത്തിലെ അഴുക്കായാലും ഒക്കെ എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പാത്രം കഴുകിയെടുക്കുകയാണെങ്കിൽ എന്നും നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ലാതെ പുതുപുത്തനായിട്ട് നിൽക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, thanks for watching.